തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കലോത്സവത്തിന്റെ മൂന്നാം ദിവസം ഊട്ടുപുരയിൽ വിളമ്പിയത് നെയ്ച്ചോറും കോഴിക്കറിയും. ദിവസവും വിതരണം ചെയ്യാറുള്ള പായസത്തിന് പകരം ജിലേബി. ചുരുക്കത്തിൽ വെള്ളിയാഴ്ച ഊട്ടുപുരയിലെത്തിയവർക്ക് കുശാലായി.
2500 പേരാണ് മൂന്നാം ദിവസം ഊട്ടുപുരയിലെത്തിയത്. നെയ്ച്ചോറ്, കോഴിക്കറി, സലാഡ്, അച്ചാർ മുതലായവയായിരുന്നു വിഭവങ്ങൾ. നോൺ വെജ് കഴിക്കാത്തവർക്കായി മസാല കുറുമയും ഭക്ഷണ കമ്മിറ്റി ഒരുക്കിയിരുന്നു.
വണ്ടൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം ഇന്ന് മൂന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ മൂന്നാം ദിവസം കടന്നു പോകുന്ന സമയത്ത് ഇവിടെ വന്ന മത്സരാർത്ഥികൾക്കും അധ്യാപകർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും ഏറ്റവും നല്ല രീതിയിലുള്ള ഭക്ഷണം ഒരുക്കാൻ കഴിഞ്ഞതിലെ ചാരിതാർത്ഥ്യത്തിലാണ് KSTA Wandoor sub ജില്ലാ കമ്മിറ്റി. ഇന്ന് രാവിലെ ഉപ്പുമാവും ചായയും കൊടുത്തു കഴിഞ്ഞു ഇതിനോടകം. അതുപോലെ തന്നെ ഇന്ന് ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് നെയ്ച്ചോറും ചിക്കൻ കടായുമാണ് ഇന്ന് നമ്മളിവിടെ സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ജിലേബി കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പായസമാണ് കൊടുത്തിരുന്നത്, നിങ്ങൾ. ഇന്ന് ജിലേബിയാണ് നമ്മൾ കൊടുക്കുന്നത്. വൈകുന്നേരം മത്സരാർത്ഥികളായിട്ടുള്ള കുട്ടികൾക്കും ഒഫീഷ്യൽസിനും പഴംപൊരിയും ചായയും നമ്മൾ ഇന്ന് കൊടുക്കുന്നുണ്ട്. അതുപോലെ സമാപന ദിവസമായിട്ടുള്ള നാളെയും വിഭവസമൃദ്ധമായ സദ്യയാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. പാലട പായസം ഉൾപ്പെടെയുള്ള സദ്യ നാളെയും കൊടുക്കും. അങ്ങനെ ഇവിടെ വന്നു പോയിട്ടുള്ള മത്സരാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വണ്ടൂർ ഉപജില്ലയുടെ ഒരു കലോത്സവ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ തന്നെ വളരെ സമ്പന്നവും അതുപോലെ തന്നെ സ്വാദിഷ്ടവുമായിട്ടുള്ള ഭക്ഷണമാണ് നമുക്ക് ഈ കഴിഞ്ഞ 4 ദിവസം കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞത്.
അതിന്റെ ഭക്ഷണ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് KSTA ഉൾപ്പെടെയുള്ള അധ്യാപകരും NSS, SPC, JRC വളണ്ടിയർമാർ ഉൾപ്പെടെയുള്ളവരും ഈ കലാമേളക്ക് എത്തിച്ചേരുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്കും എസ്കോട്ടിംഗ് ടീച്ചേഴ്സിനും ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഈ ഭക്ഷണ കമ്മിറ്റി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. 22-ാം തീയതി ആരംഭിച്ച് പ്രഭാത ഭക്ഷണത്തോടു കൂടി ആരംഭിച്ച കമ്മിറ്റി വളരെ സജീവമായി ഭക്ഷണം എല്ലാ അർത്ഥത്തിലും 2 ദിവസം നല്ല സദ്യയും അതുപോലെ തന്നെ പായസവും ഉൾപ്പെടെയാണ് ഇവിടെ വിതരണം ചെയ്തിട്ടുള്ളത്. ഏകദേശം 2 ദിവസങ്ങളിലായി 6000-ത്തിലധികം ആളുകൾ ഈ ഭക്ഷണ കമ്മിറ്റിയുടെ ഭക്ഷണം കഴിച്ചു എന്നതിൽ ഭക്ഷണ കമ്മിറ്റിക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. ഇന്ന് ഇവിടെ വിളമ്പുന്ന ഭക്ഷണം നെയ്ച്ചോറും ചിക്കനുമാണ്. അതോടൊപ്പം തന്നെ പായസത്തിന് പകരം ജിലേബിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാളെയും അതിവിപുലമായ രൂപത്തിൽ ഈ സദ്യ തുടരും.
ഞാൻ ഏതാണ്ട് ഒരു 25 വർഷത്തോളമായി പൊതു പിന്നെ കലോത്സവങ്ങളും പിന്നെ അതേമാതിരി കല്യാണം, എന്ത് പരിപാടിയാണെങ്കിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ ഒരു ടീം കൂടിയുണ്ട്. എത്ര വലിയ പരിപാടിയാണെങ്കിലും നമ്മൾ അത് അവർ പറയുന്നത് എങ്ങനെയാണോ അതിൻ്റെ കാര്യത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ ഒരു പൊതു പരിപാടിയാണ്. അതിന് പിന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു വേതനം അതിന് മാത്രം പ്രതീക്ഷിച്ചുള്ള പരിപാടിയല്ല. നമ്മുടെ നാട്ടിലത്തെ ഒരു പരിപാടി എന്നുള്ളൊരു അതുകൂടി വെച്ചിട്ടാണ് നമ്മൾ കൈകാര്യം ചെയ്യുള്ളത്. അതായത് എൻ്റെ വീട്ടിലെങ്ങനെ പരിപാടി നടക്കുന്നു, എൻ്റെ ഒരു കുട്ടീൻ്റെ കല്യാണം എങ്ങനെ നടക്കുന്നു, അതിന് അതേമാതിരി ഒരു പരിപാടി പൊതു നിലയ്ക്ക് നമ്മൾ കൈകാര്യം ചെയ്ത് കൊടുക്കാറുണ്ട്. അതിന് ഞാൻ മാത്രമല്ല, എൻ്റെ ടീമും അതേമാതിരി നമ്മുടെ ഏത് സംഘടനയാണെങ്കിലും അവരും പിന്നെ പൊതു പിന്നെ എല്ലാ ആളുകളും, ഒരാൾ എന്നുള്ളതല്ല, സംഘടനക്കാരായാലും പിന്നെ മീഡിയ ആളുകളായാലും എല്ലാവരും നമുക്ക് വേണ്ട സപ്പോർട്ടും ചെയ്തു തരാറുണ്ട്.
അടപ്രഥമനും മസാലക്കറിയുമാണ് അവസാന ദിവസമായ ശനിയാഴ്ചത്തെ ഊട്ടുപുരയിലെ സ്പെഷ്യൽ. News bureau, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.